ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ തെക്കേ അറ്റവും വടക്കേ അറ്റവും തമ്മിലുള്ള എക്കാലവും ഒഴിച്ചുകൂടാനാകാത്ത ബന്ധം സ്ഥാപിച്ച മഹാസന്നിധാനമാണ് kasargode ജില്ലയിലെ കുമ്പളയ്ക്കടുത്തുള്ള ശ്രീ അനന്തപത്മനാഭ ക്ഷേത്രം. വൈശിഷ്ട്യം കൊണ്ടും വൈവിധ്യം കൊണ്ടും പ്രസിദ്ധിയാർജിച്ച ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്, അത്ഭുതകരമായ ഐതിഹ്യമുണ്ട്. ശ്രീ അനന്തപത്മനാഭ ക്ഷേത്രം വൈവിധ്യം കൊണ്ടും പാരിസ്ഥിതിക വൈശിഷ്ട്യം കൊണ്ടും ഭക്തജനങ്ങളെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പുരാതന കാലത്ത് വൈഭവത്താൽ പ്രസക്തിയാർജിച്ചിരുന്നു എന്നതിനുള്ള പല തെളിവുകളും നമ്മുടെ മുമ്പാകെ ഇന്നുമുണ്ട്. നാല് ദിശകളിലും പടർന്നു കിടക്കുന്ന ചെറുപർവ്വതങ്ങൾ തങ്ങളുടെ മടിയിലിരുത്തി ഓമനിക്കുന്നത് പോലെയുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രകൃതി ഭംഗിയോടൊപ്പം തടാകത്തിന്റെ നടുവിൽ തിളക്കത്തോടെ മനോഹരമായി നിൽക്കുന്ന ഈ ക്ഷേത്രം സന്ദർശക മനസ്സുകളെ കവർന്നെടുക്കുകയും എന്നും അവിടെ തങ്ങി നിർത്തുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് അനന്തപുരം കുന്നുണ്ട്. ശ്രീ അനന്തപത്മനാഭന്റെ ദിവ്യ സന്നിധിയെ ഒന്ന് കണ്ട് ധന്യരാകാൻ ആകാംക്ഷയോടെ എത്തുന്ന ഭക്തജനങ്ങളെ നൂറ്റാണ്ടുകളായി വെയിലും തണുപ്പും മഴയും കൊണ്ടിട്ടും കേടുപാടുകൾ സംഭവിക്കാതെ തളർത്താതെ ഉത്സാഹത്തോടെ ഭദ്രമായി നിൽക്കുന്ന സർപ്പക്കെട്ട് ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട നീളമുള്ള ക്ഷേത്രമതിൽ വരവേൽക്കുന്നു. അതൊരു സവിശേഷമായ നിർമ്മിതിയാണ്. സർപ്പങ്ങൾക്ക് പോലും കടന്നുപോകാൻ കഴിയാത്ത രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതിനാലാണ് അതിന് സർപ്പക്കെട്ട് എന്ന പേര് വരാൻ കാരണം. ഇത്തരത്തിലുള്ള ചുറ്റുമതിലുള്ള ക്ഷേത്രങ്ങൾ അപൂർവമാണ്. സർപ്പക്കെട്ട് ശൈലിയിലുള്ള സുദീർഘമായ ചുറ്റുമതിലിന്റെ നടുവിലൂടെ മഹാദ്വാരത്തിലൂടെ കടക്കുന്നവർക്ക് മഹാക്ഷേത്രത്തിലുള്ള കൊടിമരം കാണാനാകില്ലെങ്കിലും പ്രധാന ബലിക്കല്ല് എതിരേൽക്കുകയാണ്. അവിടെ നിന്ന് ശ്രദ്ധിച്ചാൽ അപൂർവമായ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. അവിടെ നിന്ന് മുന്നോട്ട് കടക്കുന്നതിന് ക്ഷേത്ര ആചാരത്തിന്റെ ചില നിബന്ധനകൾ പാലിക്കുന്നത് ഉചിതമാണ്. സാധാരണയായി ക്ഷേത്രങ്ങളിൽ ചുറ്റമ്പലം, അകത്തെ ഗോപുരം എന്നിങ്ങനെയുണ്ടാകാറുണ്ടെങ്കിലും അതിന് വ്യത്യസ്തമായി വിശാലമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു രീതിയിലാണ് ഇവിടെയുള്ളത്. ബലിക്കല്ലിൽ നിന്ന് മുന്നോട്ട് നോക്കിയാൽ താഴേക്കിറങ്ങിപ്പോകാനുള്ള സോപാനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. സോപാനങ്ങളിലൂടെ ഇറങ്ങിച്ചെല്ലുകയും ചെയ്താൽ നമസ്കാര മണ്ഡപത്തിനടുത്തേക്കാണ് എത്തുന്നത്. അതിലൂടെ ഇറങ്ങിച്ചെല്ലുന്ന ഭക്തജനങ്ങൾ താഴെ സ്ഥിതി ചെയ്യുന്ന കിഴക്കേ ഗോപുരത്തിലാണ് എത്തിപ്പെടുന്നത്. അവിടെ നിന്ന് പാവനവും പുണ്യപ്രദാനം ചെയ്യുന്നതുമായ ജലാശയത്തിന്റെ നടുവിൽ ഉപവിഷ്ടനായ സാക്ഷാൽ ശ്രീ അനന്തപത്മനാഭ സ്വാമിയുടെ ദിവ്യദർശനം നടത്താം.
ത്രിമൂർത്തികളിൽ പ്രാധാനിയും സർവേശ്വരനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമിയുടെ മൂലസ്ഥാനമായി ഇത് കരുതപ്പെടുന്നു. അനന്തപത്മനാഭൻ ഇവിടെയായിരുന്നു കുടികൊണ്ടിരുന്നത് എന്നാണ് സ്ഥലവാസികളുടെ വിശ്വാസം. ശ്രീ മന്നാരായണൻ ശ്രീ അനന്തപത്മനായി രണ്ട് വശങ്ങളിലായി ശ്രീദേവിയും ഭൂദേവിയും കൂടാതെ ഗരുഡൻ, ഹനുമാൻ, നാഗകന്യകമാരുടെ കൂടെ പഞ്ചശീർഷ സർപ്പത്തിന്റെ മേലെ ഉപവിഷ്ടനായ അപൂർവമായ പ്രതിഷ്ഠയാണ് ദർശനത്തിനായി നമുക്ക് ലഭിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വലിയ കുളത്തിന് നടുവിലായി ഭഗവാന്റെ ശ്രീകോവിലിനോട് ചേർന്ന് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ ജലസ്രോതസ്സിനു വേണ്ടിയിട്ട് ഒരു കിണർ കൂടി ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ ഏകദേശം വടക്കു ഭാഗത്ത് ചേർന്ന് കാണാം. ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട രസകരമായ ഒരു സ്ഥലം തടാകത്തിന്റെ വലത്തുമൂലയിലുള്ള ഒരു ഗുഹയാണ്. പ്രാദേശിക ഐതിഹ്യമനുസരിച്ച് അനന്തപത്മനാഭദേവൻ തിരുവനന്തപുരത്തേക്ക് പോകാൻ തിരഞ്ഞെടുത്തത് ആ ഗുഹയിലൂടെയാണ്. അതിനാൽ രണ്ടു സ്ഥലങ്ങളും ഒരേ പേരുകൾ നിലനിർത്തുന്നു. മനോഹരമായ ഒരു തടാകത്തിന്റെ മധ്യത്തിൽ സവിശേഷമായ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. എന്നും നിറഞ്ഞു നിൽക്കുകയും തെളിഞ്ഞിരിക്കുകയും ചെയ്യുന്ന തടാക വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ തടാകത്തിൽ വസിക്കുന്ന ഒരു മുതല ഇവിടുത്തെ മറ്റൊരു അത്ഭുതമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ബ്രിട്ടീഷ് പട്ടാളക്കാരൻ വെടിവെച്ചു കൊന്നുവെന്നും ചില ദിവസങ്ങൾക്കകം തന്നെ മറ്റൊരു മുതല പ്രത്യക്ഷപ്പെട്ടുവെന്നുമാണ് തലമുതിർന്ന നാട്ടുകാർ പറയുന്നത്. തടാകത്തിൽ വസിച്ചിരുന്ന മുതലയായ ബബിയ സസ്യാഹാരിയായും പ്രശസ്തമായിരുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഈ ജീവി നിരുപദ്രവകാരിയാണ്. വളരെ ജനപ്രിയമാണ് ഈ മുതല. ബബിയ എന്ന് വിളിക്കുന്ന മുതലയെ ശാന്തിക്കാർക്കും ഭക്തജനങ്ങൾക്കും കാണാൻ കഴിയും. ഭക്തജനങ്ങളെ അലൗകികമായ ലോകത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുന്ന നിമിഷം, ദൈവാനുഗ്രഹത്താൽ വിശേഷാൽ അനുഭൂതിയുടെ അത്യുന്നത സ്ഥിതിയിലേക്ക് എത്തിക്കുന്ന അവസരം. ശ്രീ മഹാഗണപതി, ഗോശാലകൃഷ്ണൻ, ശ്രീ വേദാവതി, ശ്രീ വനശാസ്താവ്, ശ്രീ രക്തേശ്വരി, ശ്രീ മഹിഷമർദിനി എന്നിവർ ഇവിടുത്തെ ഉപസാന്നിധ്യങ്ങളാണ്. ജാതിമത ഭേദമന്യേ എല്ലാ സന്ദർശകർക്കും തടാകക്ഷേത്രം തുറന്നിരിക്കുന്നു. ക്ഷേത്രവും പരിസരവും അതിന്റെ തനിമ നിലനിർത്താൻ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് പദ്ധതികളുമുണ്ട്.
അനന്തപുരം തടാകക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ kumble റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇത്. kasargode ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്ററാണ് ഈ അമ്പലത്തിലേക്കുള്ള ദൂരം. മംഗലാപുരം വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ഇവിടെ നിന്ന് ഏകദേശം അമ്പത്തിനാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ശ്രീ അനന്തപത്മനാഭസ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.